ഇപ്പോൾ ഇസ്രയേൽ ദോഹ ആക്രമിച്ചിട്ടുണ്ടല്ലോ കഴിഞ്ഞ ദിവസം. പന്ത്രണ്ട് സ്ഫോടനങ്ങളാണ് അവിടെ നടന്നതെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം അറിഞ്ഞത്.
ഉം.
അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഒത്തുകൂടുന്നു. അതായത് ഒരു ഉച്ചകോടി അറബ് രാജ്യങ്ങളുടെ എല്ലാം, അറബ് ഇസ്ലാമിക് ഉച്ചകോടി, അതായത് എല്ലാ അവിടെയുള്ള മധ്യേഷ്യയിലെ ഈ പറയുന്ന അറബ് ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒത്തുകൂടുകയാണ്, അപലപിക്കുകയാണ് ഇവിടെ നടന്ന ആക്രമണത്തിനെ.
അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഉം.
പക്ഷേ അതിനപ്പുറത്തേക്ക് അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ ചില മാധ്യമങ്ങൾ പറയുന്നു, അതായത് ഈ അറബ് രാജ്യങ്ങളെല്ലാം കൂടെ ഇസ്രായേലിനെതിരെ ഒരു യുദ്ധം പ്രഖ്യാപിക്കും, ആ അങ്ങനെ പ്രഖ്യാപിക്കും എന്നൊക്കെ പറയുന്നു.
അങ്ങ് ശരിയാക്കി കളയും.
പക്ഷേ തിരിച്ചല്ലേ ചിന്തിക്കേണ്ടതെന്നാണ് തോന്നുന്നത്. കാരണം നമുക്ക് വ്യാപാരപരമായിട്ട് നോക്കുകയാണെങ്കിൽ അമേരിക്കയുടെ അമേരിക്കയെ കൊണ്ട് ഒരുപാട് ഗുണമുള്ള രാജ്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഇസ്രായേലിനെ കയറി അടിക്കുക എന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യമല്ല. ഇസ്രായേൽ നമുക്കറിയാം അമേരിക്കയുടെ ഒരു സ്റ്റേറ്റും കൂടെയാണ്, അല്ലേ?
ഉം.
സ്റ്റേറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും, അങ്ങനത്തെ ഒരു രാജ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇവിടെ ഈ ഒരു ഉച്ചകോടിക്ക് അങ്ങനെ ഭയക്കേണ്ടതുണ്ടോ?
ഒരു ഭയവും ഇസ്രയേലിനില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഐക്യരാഷ്ട്രസഭ അംബാസഡർ ഡാനി ഡാനോ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. സ്റ്റേറ്റ്മെന്റിൽ ആദ്യം തന്നെ എന്ന് പറയുന്നത് അങ്ങ് അപലപിച്ചു.
അതെ.
അപലപിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്മൂത്ത് ആയല്ലോ. എന്നിട്ട് പറഞ്ഞു, ഭീകരർക്ക് അഭയസ്ഥാനമില്ല, ഗാസയിലോ ടെഹ്റാനിലോ ദോഹയിലോ ഈ സ്ഥാനം എന്ന് പറയാം, അഭയം എന്ന് പറയുന്നതില്ല.
ഇന്ത്യയും ഫ്രാൻസും അപലപിച്ചിട്ടുണ്ട്, പക്ഷേ ഇസ്രായേലിന്റെ കൂടെയാണെന്ന് പറഞ്ഞു.
ആ, അത് മാത്രമേ ഉള്ളൂ, അപലപിക്കാൻ പ്രശ്നമില്ലല്ലോ. അപ്പൊ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു പ്രതിരോധവും ഭീകരർക്കുണ്ടാകില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു പ്രതിരോധവും ഭീകരർക്കുണ്ടാകില്ല എന്ന് ഇസ്രയേൽ പറയണമെങ്കിൽ അവർ കരുതിക്കൂട്ടി രണ്ടും കൽപ്പിച്ചിറങ്ങിയിട്ടുണ്ടാകണം എന്ന് തന്നെയുണ്ട് മനസ്സിലാക്കാനായിട്ട്. എവിടെ ഒളിച്ചാലും അവർക്കെതിരെ ഞങ്ങൾ നടപടിയെടുക്കും. ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യം വളരെ പരിശുദ്ധരാണ്. കാരണം ഈ ലോകത്തുള്ള സകല ഇസ്ലാമിക ഭീകരന്മാരുടെയും തലവന്മാർക്ക് സുരക്ഷിതമായിട്ട് തങ്ങാൻ ഇടം കൊടുക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. പിന്നെ മറ്റൊരു കാര്യം, വിജയ് പറഞ്ഞതുപോലെ അമേരിക്കയുടെ ഒരു സ്റ്റേറ്റ് പോലെയാണ് എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴത്തെ ചില തീരുമാനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അമേരിക്ക പറഞ്ഞാലും നിൽക്കില്ല ഇസ്രായേൽ. അപ്പൊ ആ കാര്യം, അതായത് അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ഞങ്ങൾക്ക്, ഞങ്ങളുടെ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ അമേരിക്കയുടെ ഇരട്ടത്താപ്പിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. ബാക്കി കാര്യമൊക്കെ ശരിയാണ് ആശാനെ, ഞങ്ങൾ അംഗീകരിക്കാം. പക്ഷേ ഞങ്ങളുടെ സുരക്ഷ, അതായത് ജൂതരുടെ സുരക്ഷ, അത് അമേരിക്കയുടെ കയ്യിലേക്ക് തരാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിനിടയിലാണ് ഈ ഒന്ന് രണ്ട് പൊട്ടലൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ആശാന്മാരൊക്കെ കൂടെ ചേർന്ന് ദോഹയിൽ ഒരു അറബ് ഇസ്ലാമിക് ഉച്ചകോടി നടത്താൻ ഒരുങ്ങുന്നത്. പ്രധാനമായിട്ടും ഈ ആക്രമണത്തെ അപലപിക്കുക. അപലപിച്ചോട്ടെ, നമ്മൾ ആദ്യം പറഞ്ഞോട്ടെ അപലപിക്കാൻ. ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ ഇരുന്ന് അപലപിക്കാം, നമ്മൾ അപലപിക്കണമെങ്കിൽ അപലപിക്കും, വേണമെങ്കിൽ വേണ്ട. പക്ഷേ ഇവരുടെ ശക്തി പ്രകടനമാണ് ഇവർ മുന്നോട്ട് വയ്ക്കാൻ മുതിരുന്നത് എന്നുണ്ടെങ്കിൽ ഈ കൂട്ടായ്മയിലേക്ക് ഈ ഉച്ചകോടി നടക്കുമ്പോൾ ആരെല്ലാം വരുമെന്ന് കൂടി കാണണം.
അമേരിക്കയെ മാറ്റി, അതായത് അമേരിക്കയോട് ഇടഞ്ഞുകൊണ്ട് ഇതിൽ എത്ര രാജ്യങ്ങൾക്ക് ഖത്തറിനൊപ്പം നിൽക്കാൻ പറ്റും? ഖത്തറിൽ പൊട്ടി എന്ന് പറയുമ്പോൾ ഖത്തറിന്റെ നെഞ്ചത്താണ് വേദന ഉണ്ടാവുക. അപ്പോൾ ഖത്തറിന് വേദനിക്കുമ്പോൾ ഖത്തറിന് പല വഴികളും സ്വീകരിക്കാം. പക്ഷേ ഈ പറയുന്ന യു എ ഇ ആയിക്കോട്ടെ, കുവൈറ്റ് ആയിക്കോട്ടെ, ബാക്കി ഇസ്ലാമിക രാഷ്ട്രങ്ങളൊക്കെ ആയിക്കോട്ടെ, എത്ര പേർക്ക് അമേരിക്കയെ വിട്ടുകൊണ്ട് നിൽക്കാൻ പറ്റും? ഇപ്പൊ നേരത്തെ വിജയ് പറഞ്ഞല്ലോ, ഇങ്ങനെ അല്ലെങ്കിൽ ഇതല്ല എന്നുണ്ടെങ്കിൽ, അതായത് അമേരിക്കയെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവർക്കൊരു കാര്യം മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഉം. ഉം.
പറ്റില്ല എന്നുള്ളത് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്.
ഉം. അതെ.
അപ്പോൾ ഉച്ചകോടിയൊക്കെ നടക്കുമ്പോൾ ഒരുപക്ഷെ അപലപിക്കാൻ എല്ലാവരും ഉണ്ടാകും.
അതെ. ഉം.
അപലപിച്ച് നമ്മൾ പറയില്ലേ, ഒരു കൂട്ടക്കരച്ചിലൊക്കെ നടക്കുമ്പോൾ ആൾക്കാരുണ്ടാവും. അത് കഴിഞ്ഞ് കാര്യത്തോട് അടുക്കുമ്പോഴേക്കും ആരൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അപ്പോൾ
അതായത് ഒരു മരണ വീട്ടിൽ കരയാൻ എല്ലാവരും കാണും, അത് കഴിഞ്ഞ് കടബാധ്യത തീർക്കാൻ കാര്യം വരുമ്പോൾ എല്ലാവരും മുങ്ങും.
ആ എല്ലാവരും മുങ്ങും. കാരണം ഇവരൊക്കെ പ്രധാനമായിട്ട് ഈ ഓയിലും കാര്യങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, എൽ എൻ ജി ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഇവർക്കൊക്കെ പിടിച്ചു നിൽക്കണേ ഇതിന്റെ ഇവർ ഇത് വാങ്ങുന്നില്ല, ഇവരിൽ നിന്ന് വാങ്ങുന്നില്ല എന്ന് വന്നിട്ടുണ്ടെങ്കിൽ മറ്റു വഴികൾ തേടാൻ ഇപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ആ സാധ്യതകൾ തേടിയ ഈ മറ്റു രാജ്യങ്ങൾ പോവുകയാണെങ്കിൽ ഇവർ ഒറ്റപ്പെടും. ഇവരുടെ പ്രധാന വരുമാന മാർഗം തന്നെ നിലച്ചു. ആ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ തന്നെ ഈ പ്ര ഈ കൂട്ടായ്മ അർത്ഥവത്താണോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ.
ഉം.
അപ്പൊ ഈ ഇവർ പറയുന്നത് സെപ്റ്റംബർ പതിനാലിനും പതിനഞ്ചിനുമായിട്ടാണ് ഈ ഉച്ചകോടി നടക്കുന്നത്.
ഉം.
പ്രധാനമായിട്ടും ഈ പറയുന്ന ഒരു കാര്യം, ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ അറബ് ലോകത്തിന്റെ സമീപനത്തിൽ നിർണായകമായിട്ടുള്ള വഴിത്തിരിവ് ഉണ്ടാകും എന്നൊക്കെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടാണ്. പക്ഷെ അതിലൊക്കെ എത്രത്തോളം കാര്യമായിട്ട് കാര്യം നടക്കും? ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ ആക്രമണം. ഹമാസിൻ അതിൽ ഇസ്രായേലിന് യാതൊരു തരത്തിലുള്ള ഒരു കുറ്റബോധം പോലും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ അവർ പറയുന്നത്.
ഇതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ഹമാസിന് ഖത്തറിൻ്റെ ന്യായീകരണം ഹമാസിന് അവിടെ ഒരു ഇടത്താവളം കൊടു ഇടത്താവളം കൊടുത്തത് ചർച്ചയ്ക്ക് വിളിച്ചത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവിടെ ചർച്ച നടക്കാനിരിക്കുകയായിരുന്നല്ലോ, സമവായ ചർച്ച, ഖത്തറായിരുന്നല്ലോ മധ്യസ്ഥത വഹിച്ചത്.
ഉം ഉം ഉം
അപ്പോൾ അതുകൊണ്ട് അതിന് അതിനു വേണ്ടിയാണ് അവർക്കൊരു താവളം അവിടെ നൽകിയിരുന്നതെന്നാണ് പറയുന്നത്. അപ്പം നെതന്യാഹു അവിടെ ഈ പറയുന്ന ചർച്ചയ്ക്ക് വന്ന ഹമാസ് എന്താ പ്രതിനിധികളെയാണ് കൊന്നത് എന്നാണ് പറയുന്നത്.
ഉം ഉം
അതിനോടൊപ്പം തന്നെ ഖത്തറിൻ്റെ സുരക്ഷാ സൈനികരും കൊല്ലപ്പെട്ടിരുന്നു.
കൊല്ലപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ പലരും പറയുന്നുണ്ട് ഈ ഹമാസ് ചർച്ചയ്ക്ക് വരുന്ന, സമാധാന ചർച്ചയ്ക്ക് വരുന്നവരെ ആണ് കൊല്ലുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ഒരു ഒരു സ്ഥലത്ത് ഈ ഈ പറയുന്ന ഇനി പത്ത് പതിനഞ്ച് പേരെ എന്തോ ബാക്കിയുള്ളൂ അന്ന് പിടിച്ചുകൊണ്ട് പോയതിൽ, അല്ലേ?
ഉം
ബാക്കി എല്ലാവരും പട്ടിണി കിടന്ന് മരിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു രീതി നമുക്കറിയാം, ഈ വെട്ടൊന്ന് തുണ്ടം രണ്ടെന്നുള്ള രീതിയാണ് നെതന്യാഹുവിൻ്റെ.
മുറി രണ്ട്.
അപ്പം അദ്ദേഹം ചിന്തിക്കുന്നത് ഇനിയിപ്പോൾ ഇവർ ഇനി പത്ത് പതിനഞ്ച് പേരല്ലേ ഉള്ളൂ, അതങ്ങ് പോട്ടെ എന്നുള്ള രീതിയിലാണ് ചിന്തിക്കുന്നത്.
അത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നേരത്തെ വന്നിട്ടുണ്ട്. കാരണം അവരുടെ പൗരന്മാരാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു പതിനഞ്ച് പേരെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരാളെ ഒരു രാജ്യം വാങ്ങുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരാൾക്ക് ആ രാജ്യത്തിന് അത്രമേൽ വിലയുണ്ട്. അല്ലാതെ ഇവിടുന്ന് കൂടുതൽ കൊടുക്കുന്നത് കൊണ്ടല്ല, ഭയം കൊണ്ടല്ല, അവരുടെ രാജ്യത്തെ ആ ഒരു പൗരന് വേണ്ടി അവർ അത്രയും ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ്.
ഉം.
അപ്പോ ഇപ്പൊ വിജയ് പറഞ്ഞതുപോലെ തന്നെ ഈ ഹമാസിന്റെ ആളുകളാണ് അവിടെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഈ ഹമാസിന്റെ ആളുകൾ ഇന്നോ ഇന്നലെ അല്ല ഖത്തറിൽ നിൽക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
ഉം. ഉം. അതെ.
അപ്പോ പല ആക്രമണങ്ങളും നടക്കുമ്പോൾ ഈ മുതലാളിമാരല്ല, അതായത് ഈ ഹമാസിന്റെ നേതാക്കളെല്ലാം ബങ്കറിലുള്ളിൽ പോവും.
ഉം. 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 ഉം.
കൊച്ചു നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കളും ആ നേതാക്കളുടെ കുടുംബവും ഖത്തറിലാണ്.
അതെ.
അതിനും എത്രയോ വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോ ഇവരവിടെ ഒളിച്ചു താമസിക്കുക തന്നെയാണ്. അവരെ സുരക്ഷിതമായി തീറ്റി പോറ്റുന്ന സ്ഥലമാണ് ഖത്തർ.
ഉം. ഉം.
അപ്പൊ ഖത്തറിനുള്ള മറുപടിയാണ്, നിങ്ങൾ ഇത് എത്രയൊക്കെ മൂടി വെച്ച് ഞങ്ങളുമായിട്ട് ഒരു ധാരണയിലൊക്കെ ഏർപ്പെടാൻ വേണ്ടി വന്നാലും നിങ്ങളെ ഉൾപ്പെടെ ഞങ്ങൾ തീർക്കാൻ ബാധ്യസ്ഥരാണ്.
ഉം. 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 ഉം.
അത് ഞങ്ങളുടെ സുരക്ഷയാണ്, ഞങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയാണ്. മറ്റൊരു കാര്യം വിജയ് ഇപ്പൊ പറഞ്ഞല്ലോ, ഇനി അതായത് ഇവർ പിടിച്ചുകൊണ്ട് പോയതിൽ ഏതാണ്ട് കുറച്ചു പേരെ അവശേഷിക്കുന്നുള്ളൂ.
ഉം. ഉം.
ബാക്കിയുള്ളവരൊക്കെ കുറച്ചുപേരെ കിട്ടി, കുറച്ചുപേര് മരിച്ചു. ഒരാളെ കൊണ്ട് സ്വന്തം കുഴിമാടം ഒടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ വരെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയായി. ഇനി ഞങ്ങൾക്ക് കാത്തു നിൽക്കാൻ പറ്റില്ല. കാരണം വെടി നിർത്തും എന്ന് പറയും. വെടി നിർത്തും എന്ന് പറയുമ്പോൾ മാന്യത അനുസരിച്ച് വെടി നിർത്തുന്നത് ഇസ്രയേലാണ്.
ഉം.
പക്ഷെ ഇവിടെ ഇസ്രയേൽ ആയുധം ഒന്ന് താഴോട്ട് വെക്കുന്ന എത്തുന്നതിന് മുമ്പ് അവിടെ നിന്ന് ഇവന്മാര് പൊട്ടിക്കും.
ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രയേൽ തിരിച്ചാക്രമിക്കും. ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് പരസ്പര സഹകരണം ഉണ്ടെങ്കിൽ നടന്നു പോവുള്ളൂ.
അതെ.
വിജയ് ഒരു കാര്യം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഞാനും ചെയ്യില്ല. പക്ഷെ വിജയ് അതനുസരിച്ച് തിരിച്ച് ചെയ്താൽ ഞാൻ പക്ഷെ ചെയ്യുന്ന അതിന്റെ അങ്ങേയപ്പുറമായിരിക്കും.
ഞാൻ അടിക്കും, പക്ഷെ നീ അടിക്കാൻ പാടില്ല.
അടിക്കാൻ പാടില്ല, അത് നടപടിയാവുന്ന കാര്യമല്ല. അപ്പൊ ഇവര് പറയുന്ന ഈ പറയുന്നത് പോലെ ചോദിച്ചു വാങ്ങുന്നതാണ്, ഖത്തറും ചോദിച്ചു വാങ്ങിയതാണ്. എന്തുകൊണ്ട് ഖത്തർ ഈ ഒരു രാജ്യ രാഷ്ട്രത്തിന് നേരെ ഇത്രയും ആക്രമണങ്ങൾ നടത്തുന്ന സംഘടനയുടെ ഭീകരരെ വെച്ചു പൊറുപ്പിക്കുന്നു? അതിന് ഖത്തർ ഉത്തരം നൽകണ്ടേ? അപ്പൊ ഖത്തർ അതിന് ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. മറിച്ച് അവിടെ ഞങ്ങൾ കുറച്ച് എന്താ പറയാ കുറച്ച് സമാധാനമൊക്കെ കൊണ്ടുവരാൻ തീരുമാനിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് വരണം, ഒരു പേരിന് വേണ്ടിയാണ് അറിയുക എന്ന് ഇവരോട് പറയും, ഹമാസിന്റെ നേതാക്കളോട് പറയും. ഇസ്രായേലിനെ വിളിച്ചു. അപമാനിതരാകുന്നതിനും ഒരു ലിമിറ്റുണ്ട്.
അതെ.
ഒരു രാജ്യം പലതവണ ഈ ഒരു ചർച്ച നിർത്താ നിർത്താ അതായത് ഈ ഒരു സംഘർഷം വേണ്ട എന്ന് കരുതി ഇസ്രായേൽ അവിടെ ചെല്ലുകയാണ്. അത് കൊച്ചു രാജ്യം എന്ന് കരുതി കരുതിയിട്ട് ഇവരതിനെ വിലയിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ ഒരു എന്താ പറയാ ഒരു ഒരു ചരിത്രം എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഒറ്റ തവണയോ മറ്റോ ആണെന്ന് തോന്നുന്നു, ബാക്കി എല്ലാ തവണയും അവർ വിജയിച്ചിട്ടുള്ള ചരിത്രമാണ്.
ഉം.
കാരണം ജൂതർ അങ്ങനെയാണ്, അവർക്ക് നിലനിൽക്കണം, അതിനുവേണ്ടി അവർ അവർ വികസിപ്പിച്ചെടുത്തതാണ് സകലതും.
ഉം.
ജൂതൻ ഉപയോഗിച്ചതാണ്, ജൂതൻ ഉണ്ടാക്കിയെടുത്തതാണ് ഇന്ന് ഈ ലോകം ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത്രത്തോളം ലോകത്തിന് വേണ്ടി സംഭാവന ചെയ്യുന്ന ഒരു രാജ്യത്തെ ഇല്ലാതെയാക്കാനായിട്ട് മതവെറി പൂണ്ട കുറെ ആളുകൾ നടക്കുമ്പോൾ അതിനെ ആ മതവെറി പൂണ്ടവരെ ഇല്ലാതെയാക്കണം എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു പക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ ഇവർ ഈ പറയുന്ന സമാധാന ചർച്ച എന്ന് പറയുന്നത് വെറുതെയാണ്, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്.
ഉം. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു അടി കൊള്ളാൻ ഖത്തറിന്റെ ജീവിതം ബാക്കി.
എന്തായാലും
കാരണം ഇറാന്റെ വിഷയമാണെങ്കിലും ഈ പറയുന്ന ഹമാസിന്റെ വിഷയമാണെങ്കിലും അടികൊള്ളാൻ ഖത്തറിന്റെ ജീവിതം ബാക്കി.
അതെ, സത്യം. ആ.
എനിക്ക് എന്തായാലും ഇതിനകത്ത് പറയാനുള്ളൊരു കാര്യം, നെതന്യാഹുവിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ ഹമാസിനെ ഏതറ്റം വരെയും പോകുമെന്ന് പറയുമ്പോൾ ഒബദ്യാവിൻ്റെ പുസ്തകത്തിലെ ഒരു വരിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതായത്, നീ ചെയ്തതിനൊക്കെയും ഞാൻ നിന്നോട് പകരം ചെയ്യും, നിന്റെ പ്രവൃത്തികൾ നിന്റെ തലമേൽ തന്നെ മടങ്ങി വരും, നിന്റെ ഹൃദയത്തിൻ്റെ അഹന്ത നിന്നെ ചതിച്ചിരിക്കുന്നു, നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം നിന്നെ ഞാൻ താഴെ ഇറക്കും എന്ന് പറയുന്ന ഒബദ്യാവിൻ്റെ പുസ്തകത്തിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് നെതന്യാഹു ഇപ്പോൾ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് തിരിച്ചിരിക്കുന്നത്. അതിലെന്താ അദ്ദേഹത്തിന് എല്ലാ വിജയാശംസകളും നേർന്നു നേരുന്നു.
അതെ, സത്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.